Hi hello. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ തുടക്കത്തിൽ ചെയ്യുന്നവർക്ക് പോലും ഏറ്റവും എളുപ്പത്തിൽ ഫ്രണ്ട് ആം ഹോളും ബാക്ക് ആം ഹോളും എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത് എന്നുള്ളതും അതിനെ നമ്മൾ എങ്ങനെയാണ് ശരിയായ രീതിയിൽ പാറ്റേൺ വരക്കേണ്ടതും എന്നത് വളരെ വ്യക്തമായിട്ടും അതേപോലെ തന്നെ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു രീതിയിലുമാണ് ഞാൻ ഇന്ന് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു പാറ്റേൺ ഞാൻ വരക്കുന്നത് കണ്ടാൽ തന്നെ ഏത് തുടക്കത്തിൽ ചെയ്യുന്ന ആൾക്കാർക്ക് പോലും ഫ്രണ്ട് ആം ഹോൾ കുഴിച്ച് കട്ട് ചെയ്യുന്നതിനും അതേപോലെ തന്നെ നമ്മളിതാ സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ ഫ്രണ്ട് ആം ഹോൾ ഒന്ന് കുഴിച്ച് കട്ട് ചെയ്യണം സ്ലീവിലും. അപ്പൊ അത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതും നമുക്ക് വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇപ്പൊ ഇവിടെ ഇതേപോലെ ഒരു ബോഡി പാറ്റേൺ ഞാൻ വരച്ചു വെച്ചിട്ടുണ്ട്. ഇത് ഷോൾഡർ മെഷർമെന്റ് വരുന്ന ഭാഗം അടയാളപ്പെടുത്തുക. പിന്നെ നമ്മൾ ആം ഹോള് അടയാളപ്പെടുത്തുന്നു. അതിനുശേഷം നമ്മൾ ചെസ്റ്റ് മെഷർമെന്റും അതിൽ കൂടെ നമ്മൾ തയ്യൽ തുമ്പായിട്ട് സീം അലവൻസ് ഇവിടെ ഇങ്ങനെ വരച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ ആ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇതാണ് നമ്മുടെ ബോഡി പാർട്ടായിട്ട് വരുന്ന ഭാഗം. അപ്പൊ ഇനി ഇതിലാണ് നമ്മൾ ബാക്കി മെഷർമെന്റുകൾ എങ്ങനെയാണ് അടയാളപ്പെടുത്തേണ്ടത് എന്നുള്ളത് ഞാനൊന്ന് പറഞ്ഞു തരാം കേട്ടോ. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോക്ക് നിങ്ങളൊരു ലൈക്ക് ഒക്കെ കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമ്മൾ ആദ്യം ആം ഹോളിന്റെ ഈ ഒരു ലെങ്ത് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടാവുമല്ലോ, ആ ലെങ്ത്തിന്റെ നേർ പകുതി, ഞാനിതൊരു കറക്റ്റ് മെഷർമെന്റും കാര്യങ്ങളൊന്നും അല്ല പറയുന്നത്, നിങ്ങൾ ചെയ്യേണ്ട രീതി എങ്ങനെയാണെന്നുള്ളതാണ് ഞാനിതിൽ വ്യക്തമാക്കി തരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ടാപ്പ് ഇങ്ങനെ വെച്ചിട്ട് ആ ടാപ്പ് നേർ പകുതിയാക്കിയിട്ട് ഇങ്ങനെ മടക്കിയാൽ തന്നെ നമുക്ക് ഈ ഒരു ആം ഹോളിന്റെ നേർ പകുതി എവിടെയാണോ വരുന്നത് അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ആ ഒരു ഭാഗത്ത് നമുക്ക് ഇതുപോലെ ഒരു പോയിന്റ് വരച്ചു കൊടുക്കാം. എന്നിട്ട് ഈ പോയിന്റിൽ നിന്ന് ഈ ഒരു പോയിന്റിലേക്ക്, അതായത് നമ്മൾ ചെസ്റ്റ് മെഷർമെന്റ് അടയാളപ്പെടുത്തിയ ആ ഒരു പോയിന്റിലേക്ക് കർവ് ഷേപ്പ് വരക്കുമ്പോഴാണ് നമുക്ക് ബാക്ക് ആം ഹോള് കറക്റ്റ് ആയിട്ട് കിട്ടുന്നത്. അപ്പൊ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഫ്രഞ്ച് കർവ് വെച്ചിട്ട് വരച്ചു കൊടുക്കാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ഹാൻഡ് ആയിട്ട് വരക്കാവുന്നതുമാണ് കേട്ടോ. അപ്പൊ ഞാനിപ്പോ തൽക്കാലം ഫ്രഞ്ച് കർവ് വെച്ചിട്ടൊന്ന് വരച്ച് കാണിച്ചു തരാം. അപ്പൊ നമ്മൾ ഈ ബ്ലൂ കളറിൽ വരക്കുന്നത് ബാക്ക് ആം ഹോൾ ആണ് കേട്ടോ. അപ്പൊ ഇതുപോലെ ഇങ്ങനെ മുകൾ വശം വരെ ഉണ്ടാവും. അപ്പൊ ഈ ഒരു രീതിയിൽ വരച്ചെടുത്ത ഇതാണ് ബാക്ക് ആം ഹോൾ ആയിട്ട് വരുന്നത് കേട്ടോ.
ബാക്ക് ആം ഹോളാണ് നമ്മൾ ഇപ്പോ വരച്ചിട്ടുള്ളത്. ഇനി നമ്മൾ ഫ്രണ്ടിലേക്കുള്ള ആം ഹോൾ വരക്കുമ്പോൾ കുഴിച്ച് കട്ട് ചെയ്യേണ്ട രീതി. അപ്പൊ അതിൽ പലരും ഇവിടെ നിന്ന് തന്നെ ഇങ്ങനെ കുറച്ച് അര ഇഞ്ച് താഴേക്ക് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയല്ല നമ്മൾ കട്ട് ചെയ്യേണ്ടത്. അതായത് നമ്മൾ ഇവിടെ അടയാളപ്പെടുത്തിയ ഈ പോയിന്റ് ഉണ്ടല്ലോ, ഈ പോയിന്റിൽ നിന്ന് ഒരു അര ഇഞ്ച് ഇപ്പുറത്തേക്ക് ഒന്ന് മാർക്ക് ചെയ്യാം. മനസ്സിലായല്ലോ? ഈ പോയിന്റിൽ നിന്ന് നേരെ ഇങ്ങോട്ടേക്ക് ഒരു അര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ മാർക്ക് ചെയ്യാം. കണ്ടല്ലോ? എന്നിട്ട് ഈ ഷേപ്പിൽ നിന്നാണ് നമ്മൾ വീണ്ടും ഈ ഒരു ഭാഗത്തേക്ക് വരക്കേണ്ടത്. ഇതുപോലെ വരച്ചെടുക്കുക. മനസ്സിലായല്ലോ? അപ്പൊ ഈ ഒരു രീതിക്ക് നമുക്ക് ഇങ്ങനെ കിട്ടും. ഇതാണ് നമ്മുടെ ഫ്രണ്ട് ആം ഹോള് ആയിട്ട് വരുന്നത്. അപ്പൊ ഈ ഒരു രീതിക്കാണ് നമ്മൾ കുഴിച്ച് കട്ട് ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ ഇതിൽ നമ്മളെ മെഷർമെന്റും കാര്യങ്ങളൊന്നും കറക്റ്റ് അല്ലാത്തത് കൊണ്ടാണ് ഇത് ഈ ഒരു ഷേപ്പിൽ നിൽക്കുന്നത്. നമ്മൾ ആം ഹോളൊക്കെ കുറച്ചധികം ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് അത് വരച്ചു വരുമ്പോൾ നല്ലൊരു ഷേപ്പിൽ നമുക്കത് കാണുമ്പോൾ മനസ്സിലാവുള്ളൂ. അപ്പൊ ഇതാണ് ഇത് വരക്കേണ്ട യഥാർത്ഥത്തിലുള്ള രീതി. അത് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒരു പാറ്റേൺ വരച്ചു എന്നുള്ളൂ. ഇതിന്റെ മെഷർമെന്റും കാര്യങ്ങളൊന്നും ഞാൻ നോക്കിയിട്ടില്ല. അപ്പൊ ഈ ഒരു രീതിക്കാണ് നമ്മൾ ഇതാണ് ഫ്രണ്ട് ആം ഹോൾ വരുന്നത് കേട്ടോ, ഫ്രണ്ട് ആം. അപ്പൊ ആ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ബാക്ക് ആം ഹോളും ഫ്രണ്ട് ആം ഹോളും കർവ് ചെയ്ത് കുഴിച്ച് കട്ട് ചെയ്യുന്നതിന്റെ രീതി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. ഇനി അതേപോലെ തന്നെ നമുക്ക് അടുത്തതായിട്ട് സ്ലീവിന്റെ പാറ്റേൺ ആണൊന്ന് മനസ്സിലാക്കാനുള്ളത്. അപ്പൊ സ്ലീവ് പാറ്റേൺ നമ്മൾ ചെയ്യുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ നിന്ന് നമ്മുടെ താഴേക്കുള്ള ലെങ്ത് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടാവും. ഇതിന്റെ കൂടെ നമ്മൾ തയ്യൽ തുമ്പൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ ഒരു ലെങ്ത് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടാവും. അതിനുശേഷം നമ്മുടെ വണ്ണം എത്രയാണോ വരുന്നത് അതൊക്കെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഇതിൽ ഞാൻ സീം അലവൻസ് കാണിക്കുന്നില്ല, കറക്റ്റ് മെഷർമെന്റിൽ വരുന്നതാണ് കാണിക്കുന്നത്. പിന്നെ ഇതിന് ശേഷം നമ്മൾ സീം അലവൻസ് നമ്മൾ കൊടുത്തിട്ടാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ ഇവിടെ മുതൽ അതും കൂടി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആകെ കൺഫ്യൂഷൻ ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് സീം നിങ്ങൾക്ക് ലാസ്റ്റ് നിങ്ങൾ വരച്ചു കൊടുത്താലും മതി. ഇപ്പൊ ആദ്യം നമുക്ക് ഇതിന്റെ ഈ ഒരു കർവ് ഷേപ്പ് എങ്ങനെയാണ് വരക്കേണ്ടതെന്നുള്ള രീതി മാത്രമാണ് ഞാൻ ഫസ്റ്റ് മനസ്സിലാക്കി തരുന്നത്. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നമ്മൾ ഫുൾ ലെങ്ത് മാർക്ക് ചെയ്തു. അതേപോലെ തന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നമ്മൾ ചെരിച്ച് വരച്ചിട്ടുണ്ടല്ലോ. ഈ ഒരു ചെരിച്ച് വരക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ സ്ട്രെയിറ്റ് വരച്ചിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു പോയിന്റ് മാർക്ക് ചെയ്യും. അതെങ്ങനെയാ കിട്ടുന്നത് പലർക്കും ചിലപ്പോൾ സംശയം ഉണ്ടാവും. അപ്പൊ അത് ഞാൻ പറഞ്ഞുതരാം. ചെസ്റ്റ് മെഷർമെന്റ് ഡിവൈഡഡ് ബൈ 12 ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് എത്രയാണ് അടയാളപ്പെടുത്തേണ്ടത് എന്നുള്ളത് കിട്ടും. അതായത് നമ്മൾ ഈ ഒരു ലെങ്ത് ആണ് പറയുന്നത് കേട്ടോ. ഇവിടെ മുതൽ ഈ ഒരു പോയിന്റ് വരെയുള്ള വീതി നമുക്ക് കിട്ടും. അതാണ് നമ്മൾ മാർക്ക് ചെയ്തിട്ട് ആ ഒരു മാർക്കിലേക്കാണ് നമ്മൾ ഇതുപോലെ ചെരിച്ചൊരു ലൈന് വരച്ചിട്ടുള്ളത്.
അപ്പൊ ആ ഒരു പോയിന്റ് മാർക്ക് ചെയ്ത് ഇങ്ങനെ ചെരിച്ചു വരച്ചതിന് ശേഷം നമ്മൾ ഈ ചെരിച്ചു വരച്ച ലൈൻ ഉണ്ടല്ലോ, അതിന്റെ സെന്റർ ആദ്യം ഒന്ന് മാർക്ക് ചെയ്യുക. അപ്പൊ ഇതേപോലെ നമ്മൾ ടാപ്പ് മടക്കി വെച്ചിട്ടാണെന്നുണ്ടെങ്കിലും എങ്ങനെയായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പൊ ഇതേപോലെ നമുക്ക് ഇതിന്റെ സെന്റർ ഭാഗം ഒന്ന് മാർക്ക് ചെയ്യണം. ഇവിടെ നമ്മൾ അതിന്റെ സെന്റർ മാർക്ക് ചെയ്തു. അതിനുശേഷം നമ്മൾ ഈ ഒരു പോയിന്റ് ഉണ്ടല്ലോ, ഈ പോയിന്റിന്റെ സെന്റർ നമ്മളൊന്ന് മാർക്ക് ചെയ്യണം. അതായത് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മാർക്ക് ഉണ്ടല്ലോ, അതിന്റെ സെന്റർ ഒന്ന് മാർക്ക് ചെയ്യാം. അതായത് നിങ്ങൾക്ക് ഒന്നും കൂടെ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അതായത് നമുക്ക് ഇതിനൊക്കെ ഓരോ പേര് കൊടുക്കാം. അതായത് ഇവിടെ ഒരു 0 1 0 1 എന്നുള്ള ആ ഒരു പോയിന്റ്, പിന്നെ ഇതിന്റെ മിഡിൽ ആയിട്ട് വന്നിട്ടുള്ള ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അതിന് നമുക്കൊരു എക്സ് എന്നുള്ള പേര് കൊടുക്കാം കേട്ടോ. ഇത് എക്സ് ആണ്, ഇത് 0, ഇത് 1. പിന്നെ അതേപോലെ നമ്മൾ ഈ ഒരു പോയിന്റ് കൊടുത്തല്ലോ, അതേപോലെ ഇവിടെയും ഇതിന്റെ സെന്റർ ആയിട്ട് നമ്മളൊന്ന് മാർക്ക് ചെയ്യണം. ഇവിടെ നമ്മളൊന്ന് മാർക്ക് ചെയ്തു. അപ്പൊ ഇതിന് നമുക്ക് എ എന്നും ഇതിന് നമുക്ക് ബി എന്നും കൊടുക്കാം. മനസ്സിലായല്ലോ? 0 1, ഇത് എക്സ്, ഇതിന്റെ സെന്റർ. പിന്നെ ഇതിന്റെ സെന്ററിനെ നമ്മൾ എ എന്നും ഇതിന്റെ സെന്ററിനെ നമ്മൾ ബി എന്നും കൊടുത്തു. അത് നമുക്ക് നിങ്ങൾക്കൊന്ന് വ്യക്തമായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. അപ്പൊ ഇതേപോലെ ഞാനൊന്നും കൂടി ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് അടുത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് ഈ ഒരു കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇനി നമ്മൾ ഫസ്റ്റ് വരക്കാൻ പോകുന്നത് ബാക്ക് ആം ഹോൾ ആണ്. ബാക്ക് ആം ഹോൾ നമ്മൾ വരക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു എക്സ് വരുന്ന ഭാഗം ഉണ്ടല്ലോ, ഈ എക്സ് വരുന്ന ഭാഗത്ത് നിന്ന് പുറത്തേക്ക് നമ്മളൊരു അര ഇഞ്ച് മാർക്ക് ചെയ്യാം. മനസ്സിലായല്ലോ? ഇവിടെ നമ്മളൊരു അര ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ഈ അര ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിനെ ടച്ച് ചെയ്തിട്ടാണ് നമ്മൾ വരക്കുന്നത്. അപ്പൊ നമ്മൾ വരക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതായത് ഇവിടെ നിന്ന് ഈ എ വരുന്ന ഭാഗത്തു നിന്നും ഏകദേശം ഒരു അര ഇഞ്ച് ഇങ്ങോട്ടേക്കൊന്ന് വെറുതെ മാർക്ക് ചെയ്ത് വെക്കുന്നത് നല്ലതാണ് കേട്ടോ. ആ ഒരു ലൈനിൽ നിന്നാണ് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കും ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്യുക. എക്സിൽ നിന്ന് പുറത്തേക്കും നമ്മൾ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ വരക്കുന്നത് ശ്രദ്ധിക്കുക, 0, പിന്നെ എയിൽ നിന്ന് അര ഇഞ്ച്, എക്സിൽ നിന്ന് അര ഇഞ്ച്, അതിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത് ബി പോയിന്റിലേക്കാണ് കേട്ടോ. ഇവിടെ ഒരു ഹാഫ് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തു. എന്നിട്ട് നമ്മൾ ബി പോയിന്റിലേക്ക് പോയതിന് ശേഷം ഇതിൽ നിന്ന് നമ്മളിതാ ഇങ്ങനെ കെർവ് ചെയ്തിട്ട് 1ലേക്ക് വരിക. മനസ്സിലായല്ലോ? ഇതാണ് നമ്മളെ ബാക്ക് ആം ഹോൾ വരുന്നത്. അപ്പോൾ ബ്ലൂ കളറിലുള്ളതാണ് ബാക്ക് ആം ഹോളിന്റെ കെർവ് ഷേപ്പ് വരുന്നത്. ആം ഹോളിന്റെ അല്ല, സ്ലീവിന്റെ കെർവ് കേട്ടോ ഷേപ്പ് വരുന്നത് ഇങ്ങനെ. അതായത് 0, എയിൽ നിന്ന് ഹാഫ്, എക്സിൽ നിന്ന് ഹാഫ്, പിന്നെ ബി, പിന്നെ 1. ആ ഒരു ഷേപ്പിലാണ് നമ്മളിപ്പോ ഇത് വരച്ചിട്ടുള്ളത്. മനസ്സിലായല്ലോ? ഇനി നമ്മൾ വരക്കാൻ പോകുന്നത് ഫ്രണ്ട് ആം ഹോൾ ആണ്. അപ്പൊ ഫ്രണ്ട് ആം ഹോൾ ഞാൻ നേരത്തെ ചെയ്ത പോലെ തന്നെ ഈ ഒരു കളർ വെച്ചിട്ട് ചെയ്ത് കാണിക്കാം. അപ്പൊ നിങ്ങൾക്ക് ഒന്നും കൂടെ മനസ്സിലാവും. ഫ്രണ്ട് ആം ഹോൾ നമ്മൾ വരക്കുമ്പോൾ 0യിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും.
എയിൽ നിന്ന് ഇതേപോലെ അര ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്യണം കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഓൾറെഡി മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുവരെ നമ്മൾ വരച്ചു പോരുക, മനസ്സിലായല്ലോ? പിന്നെ നമ്മൾ അടുത്തത് പോയിന്റ് വരക്കേണ്ടത് എവിടേക്കാണ്? കറക്റ്റ് എക്സിലേക്കാണ് വരേണ്ടത്. എക്സിന്റെ കറക്റ്റ് പോയിന്റിലേക്കാണ് വരേണ്ടത്. ഈ ഹാഫ് ഇഞ്ച് മാർക്ക് ചെയ്തത് നമ്മൾ ഫ്രണ്ട് ആം ഹോൾ വരക്കാൻ വേണ്ടിയിട്ട്, ബാക്ക് ആം ഹോൾ വരക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ നേരെ എക്സിലേക്ക് വരുന്നു. അതിനുശേഷം ബിയിൽ നിന്ന് നമ്മൾ ഉള്ളിലേക്ക് എന്ത് ചെയ്യുന്നു? ഒരു കാലിഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഉള്ളിലേക്ക് ഒരു കാലിഞ്ച് മാർക്ക് ചെയ്യാം, മനസ്സിലായല്ലോ? എന്നിട്ട് ഈ കാലിഞ്ചിലേക്ക് നമ്മൾ ഇങ്ങനെ വരച്ചിട്ട് അതിൽ നിന്ന് നമ്മൾ ഒന്നിലേക്ക് വരികയാണ്. മനസ്സിലായല്ലോ? ഇങ്ങനെയാണ് നമ്മൾ ഫ്രണ്ട് സ്ലീവിന്റെ കർവ് വരക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്കത് ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. 0 എയിൽ നിന്ന് ഹാഫ് ഇഞ്ച് പുറത്തേക്ക് തള്ളി വരച്ചു, അതിൽ നിന്ന് കറക്റ്റ് എക്സിന്റെ പോയിന്റിലേക്ക് വരക്കുന്നു, അതിൽ നിന്ന് ബിയിൽ നിന്ന് ഒരു കാലിഞ്ച് ഉള്ളിലേക്ക് കയറ്റി വരച്ചിട്ട് ആ ഒരു പോയിന്റിലൂടെ വരച്ചിട്ടാണ് നമ്മൾ ഒന്നിലേക്ക് എത്തുന്നത്. അപ്പൊ ഇതാണ് ഫ്രണ്ട് ആം ഹോളിന്റെ ലൈന് വരക്കേണ്ട കറക്റ്റ് രീതി കേട്ടോ. അപ്പൊ ഈ ഒരു രീതിക്കാണ് നമ്മൾ ഫ്രണ്ട് ആം ഹോൾ വരക്കേണ്ടത്. അപ്പോ സ്ലീവിന് ആവശ്യമായിട്ടുള്ള ആം ഹോള് ബാക്ക് ആം ഹോളും ഫ്രണ്ട് ആം ഹോളും കുഴിച്ച് വരക്കേണ്ട രീതിയും അതേപോലെ തന്നെ സ്ലീവ് പാറ്റേൺ കട്ട് ചെയ്യുമ്പോൾ അതിന്റെ ബാക്ക് സ്ലീവിന്റെ ആം കർവ് വരുന്നുണ്ടല്ലോ, ആ ഒരു ഭാഗവും അതേപോലെ തന്നെ ഫ്രണ്ട് കർവും നിങ്ങൾക്ക് വളരെയധികം വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇനി എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ടുള്ള രീതി. ഈ ഒരു രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആം ഹോളിന്റെ ആ ഒരു ഭാഗത്തൊന്നും ഇങ്ങനെ എന്താ പറയാ പുറത്തേക്ക് ഇങ്ങനെ ചുളിവ് ചുളിവായിട്ട് കൂടുതൽ തുണി എക്സ്ട്രാ നിൽക്കുന്ന പോലെ ഒന്നും ഉണ്ടാവില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പൊ ഈ ഒരു രീതിക്ക് നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പൊ അടുത്ത നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.